എല്ലാവർക്കും നമസ്കാരം. സൂത്രത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ നമ്മ ഒരു വീഡിയോക്ക് നമുക്കൊരു Giveaway ഉണ്ടായിരുന്നു. അതിൽ ഫസ്റ്റ് വിന്നറായിട്ടുള്ളത് നമ്മളെ റാഷി എഡിറ്റ്സ് എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബറാണ്. അപ്പോൾ പുള്ളിനെ വിളിച്ച് കിട്ടിയില്ല. പക്ഷെ അതുപോലെ തന്നെ ഒരു ഒരു ഒരാൾ കൂടി കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു നമ്മളെ. അപ്പോൾ അതിന് ലൈക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ Jacob Mathew എന്ന് പറഞ്ഞ ഒരാളായിരുന്നു. അപ്പോൾ പുള്ളി അടുത്ത് വരെ എത്തി, നമുക്ക് പുള്ളിക്ക് ഗിഫ്റ്റ് കൊടുത്തില്ല, വളരെ വിഷമമായിരിക്കും. ഞാൻ വിളിച്ചപ്പോൾ ഒരു ചെറിയൊരു ചെക്കനാണ്, പ്ലസ് ടു പഠിക്കുന്ന ഒരു കുഞ്ഞാണ്. അപ്പോൾ പുള്ളീനൊന്ന് പോയി കണ്ട് അവനും ഒരു ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടി പോയെന്ന്. അപ്പൊ ഞാൻ നമ്മളെ ഞാൻ കണ്ണൂരാണ്, അവൻ കാസർഗോഡ് ഏതൊരു സ്ഥലത്തിന്റെ പേരാണ്, അവിടെയാണ് അവന്റെ വീട്. അപ്പൊ നമ്മൾ അവിടെ വരെ പോകണം. അപ്പൊ നേരെ യാത്ര ഇങ്ങനെ തുടങ്ങാം. നമ്മളിപ്പോ കണ്ണൂരിന്റെ ഒരു എൻഡ് ബോർഡറിലാണ് നമ്മളെ എന്റെ സ്ഥലം. അപ്പൊ അവന് അവൻ കാസർഗോഡും. നമുക്ക് ഇവിടുന്ന് ഫസ്റ്റ് cherupuzha എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെ എത്തണം. cherupuzha യിൽ നിന്ന് ചിറ്റാരിക്കാല് വഴി വേണം പോവാൻ.
നമ്മുടെ ഈ യാത്രയിൽ ഞാൻ പോകുന്ന ഭാഗങ്ങളിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് നമ്മളെ നാടും അതുപോലെ ഒരുപാട് രസമുള്ള കാഴ്ചകളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന പ്രതീക്ഷയോടെ ചെയ്യുന്നത്.
അയ്യോ, ഒരു വണ്ടിയുടെ ഇടിച്ചിട്ടുണ്ടല്ലോ, എന്ത് പറ്റി? നമ്മളിങ്ങോട്ട് ഒരുപാട് അമ്പലങ്ങളും പള്ളികളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ചെറിയ ചെറിയ ടൂറിസ്റ്റ് ഏരിയകളൊക്കെയുള്ള സ്ഥലമാണ് നമ്മളത്. അതൊക്കെ ഒരു ദിവസം ഒരു വീഡിയോ കാണിക്കാം. അപ്പൊ ഞാൻ അധികം Travel നമ്മളെ അധികം ഉണ്ടെങ്കിൽ പോലും വീഡിയോ ചെയ്യാറില്ല. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. നമ്മുടെ നാട് വളരെ അടിപൊളി നാടായത് cherupuzha. നമ്മളങ്ങനെ cherupuzha യിലോട്ടെത്തി. നമ്മൾ cherupuzha എത്തുമ്പോൾ ഫസ്റ്റ് കണ്ണൂരിൽ നിന്നൊക്കെ വരുന്നവർ ഇതാ ഇങ്ങനെ എടുത്തു. തളിപ്പറമ്പ് വഴി വരുവാണെങ്കിൽ കല്ലും വണ്ടി വരുന്നുണ്ട്. നമുക്കിനി റൈറ്റ് സൈഡിലോട്ട് പോകണം. cherupuzha ടൗണായത് ഫുള്ള് സൈഡൊക്കെ കാണിക്കാം, കാണിക്കട്ടോ. ഉണ്ടോ? ഇവിടെയാണ് നമ്മുടെ സ്ഥാപനങ്ങളൊക്കെ ഉള്ളത്. ഇത് കുറച്ച് കടയെല്ലാം തുറന്നിട്ടുണ്ടല്ലേ. ഒരു അടിപൊളി പുഴയൊക്കെ ഉണ്ട് ഇവിടെ.
ഇതാണ് cherupuzha യിലെ ചെക്ക് ഡാം. ഇപ്പോൾ അപ്പം മഴയൊക്കെ കുറഞ്ഞ് കുറച്ച് വെള്ളമൊക്കെ കുറഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇതിപ്പോൾ കണ്ണൂരിൻ്റെ ബോർഡറാണ്. ഇത് കഴിഞ്ഞാൽ നമ്മൾ കാസർഗോഡ് ജില്ലയിലോട്ട് കടന്നു.
ഇവിടെ നമ്മൾ ഞാൻ പണ്ട് പ്ലസ് ടു ഒക്കെ പഠിച്ചത് ഈ റൂട്ടിലെ പോയിട്ടാണ്. ചിറ്റാരിക്കൽ തോമാപുരം എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പൊ എൻ്റെ വീട്ടിൽ നിന്നൊരു അരമണിക്കൂറിന് മുകളിൽ ദൂരമുണ്ട്. റോഡിന് പണിയൊക്കെ നടക്കുന്നുണ്ട്. അടിപൊളി ടാറ്, മെക്കാഡം ടാറിങ് വരുന്നുണ്ട്. റോഡിലൊക്കെ പണിയാണ്. ചേട്ടൻ വണ്ടി കയറാൻ വേണ്ടി നിൽക്കുന്നുണ്ട്. റോഡടിച്ചു കൊടുക്കാം. വീതി കൂട്ടേണ്ട പരിപാടിയാണ് ഫുള്ള് സെറ്റായിട്ട്. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല് പിന്നെ നമ്മളെ Giveaway യില് ഒരാൾക്ക് മാത്രമേ നമ്മൾ ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ടായിരുന്നുള്ളൂ. ഏ അപ്പോ അയ്യോ റോഡ് പണിയാ. അപ്പോ ചിറ്റാരിക്കാല് പോകുന്ന റൂട്ടിൽ നല്ലോണം പോകുന്ന സ്ഥലത്ത് ഇതാ റോഡ് പണി നടക്കുകയാണ്. റോഡ് ഫുള്ള് ബ്ലോക്കായി. എന്താക്കും? ഈ റോഡ് ബ്ലോക്ക് ആയതുകൊണ്ട് നമ്മൾ റിട്ടേൺ അങ്ങോട്ട് പോയിട്ടാകുമ്പോൾ ഒരു വഴി ഉണ്ട് എന്നാ പുള്ളി പറഞ്ഞത്. നമുക്ക് നോക്കാം എന്താ ചെയ്യാ.
അങ്ങനെ നമ്മൾ ഏത് വഴിയൊക്കെയോ വളഞ്ഞ് ചിറ്റാരിക്കാൽ ടൗണിൽ എത്തിയിട്ടുണ്ട്. ഇനി ടൗണിൽ നിന്ന് ലെഫ്റ്റ് സൈഡ് പോകണമെന്നാണ് Jacob പറഞ്ഞത്. ജേക്കബിൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴി അതാണെന്നാണ് പറഞ്ഞത്.
അപ്പോൾ നമ്മൾ ജേക്കബിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ജേക്കബിനെ കാണാം. നമുക്കിനി ഗിഫ്റ്റൊക്കെ കൊടുക്കാം. ഗിഫ്റ്റൊക്കെ എടുത്തിട്ടുണ്ട്, റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ജേക്കബിൻ്റെ വീട്ടിലൊക്കെ കയറി ഗിഫ്റ്റൊക്കെ കൊടുത്തു. ഇത് ജേക്കബിൻ്റെ അച്ഛനാണ്. നിങ്ങളുടെ പേര്? മാത്യു ചേട്ടനാണ്. Jacob നമ്മൾ ആദ്യമായിട്ട് കാണുന്ന പുള്ളീനെ. അപ്പോൾ Jacob ഇത് പ്ലസ് ടു അല്ലേ പഠിക്കുന്നത്? ആ Jacob നമ്മൾ പ്ലസ് ടു ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അവരെ അമ്മയും അനിയത്തിയുണ്ട്. അവരുള്ളെന്തോ പണി തിരക്കാണ്, അവർ വരുന്നില്ല. നമ്മളങ്ങനെ ഗിഫ്റ്റൊക്കെ കൊടുത്ത് തൽക്കാലം ജേക്കബിനോട് ബൈയൊക്കെ പറഞ്ഞ് നമ്മളിങ്ങ് വന്നു. നമ്മൾ നമ്മൾ തിരിച്ച് നമ്മുടെ നാട്ടിലോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. മുടിയെല്ലാം നിറ ഇത് വേട്ട എവിടെയാണ് നീ ഒന്നും പറയാത്തേ? അപ്പോൾ നമ്മൾ ജേക്കബിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്കിനി ജേക്കബിനെ കാണാം.